ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് വർദ്ധിക്കണമെന്ന് കരുതിയിട്ടല്ലാതെ എൻ്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ല. ജിമാഇന് നിയ്യത്തുണ്ട്. ഈ ശരീരത്തിലെ പുണ്യമായ ഒരു ഇബാദത്താണ് ജിമാ. നമുക്കൊരു തമാശ. ജിബ്രീൽ പഠിപ്പിച്ച ഇബാദത്ത് ആരാ പഠിപ്പിച്ചത്? ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വ ബിബിയും പഠിപ്പിച്ചൊരു ഇബാദത്താണ് ജിമാ. അതിപ്പോ ഇനി വയസ്സൊക്കെ ആയില്ല, ഇനിയിപ്പോ ഇങ്ങനെയൊക്കെയാണ് പോട്ടെ എന്ന് വെയ്ക്കൊങ്കി വേണം. അത്രേ കുട്ടികളുണ്ടാകുമ്പോ പറയാൻ പറ്റുള്ളൂ. വെയ്ക്കൊങ്കി വേണം, തീരെ വെച്ചെങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, അവിടുന്ന് ആക്കാൻ തീരുമാനിച്ചാൽ മതി. വെയ്ക്കോ എന്തേ നീയത്ത് വേണം. ഈ ശരീരത്തിലെ ഏറ്റവും പുണ്യമായ ഇബാദത്താണ്. ഒരാൾ തന്റെ ഭാര്യയുമായി ഇണചേർന്നാൽ അക്കാരണത്താൽ അയാളുടെ ചെറുദോഷങ്ങൾ പൊറുക്കുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ചെലവില്ലാതെ ചെറിയ ദോഷം പൊറുപ്പിച്ചൂടെ നമുക്ക്? അല്ല, സംഗതി ഒരു രസമായി, അതോടൊപ്പം ചെറുദോഷങ്ങളൊക്കെ പുറത്തിട്ടും ചെയ്തു. ഞാൻ പറഞ്ഞാലോട്ടോ, മുത്തുനബി പറഞ്ഞതാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ശരീരത്തിലെ ഏറ്റവും പുണ്യമായ ഇബാദത്ത്. പിന്നെന്താ വിഷയിച്ചാൽ നമുക്കിതൊക്കെ ഒരു തമാശയാണ്. ലോകത്ത് വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളിലെ രണ്ട് നബിയല്ലാത്ത എല്ലാ നബിമാർക്കും ജന്മം നൽകാൻ കാരണമായ ഇബാദത്ത് അതല്ല ഇബാദത്ത്. ലോകത്ത് വന്ന നൂറ് ശതമാനം ഔലിയാക്കൾ, സ്വഹാബത്തുകൾ, താബിയുകൾ, ശുഹദാക്കൾ ഇവർക്ക് ജന്മം നൽകാൻ കാരണമായ ഇബാദത്ത് ആ ഇബാദത്താണ്. പക്ഷെ നമുക്ക് മനസ്സിക്ക് അത് വരുന്നില്ല. ഞാൻ അത് പറയുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മുടെ ശരീരത്തിൽ തൗഹീദിന്റെ മേൽ അറിയിക്കുന്ന ഏക അവയവം ലൈംഗിക അവയവമാണ്. കൈ രണ്ടെണ്ണ, കാല് രണ്ടെണ്ണ, കണ്ണ് രണ്ടെണ്ണം, മൂക്ക് രണ്ടെണ്ണം, ചെവി രണ്ടെണ്ണം. രണ്ടെണ്ണമില്ലാത്ത രണ്ടായുധങ്ങളെ ഉള്ളൂ. ഒന്ന് തൊള്ളേത്ത നാവ്, രണ്ട് ലൈംഗിക അവയവം. തൗഹീദാണ് ഏറ്റവും വലിയ ശക്തി. തൗഹീദിന്റെ മേൽ അറിയിക്കുന്ന ഒരു വസ്തുവാകുന്നു അത്. പക്ഷെ നമുക്ക് തമാശ. ലോകത്ത് വന്ന എല്ലാ അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് ജന്മം നൽകിയ അമലാകുന്നു അത്. വളരെ മഹത്തായ ഒരു ഇബാദത്താണ്, സ്വർഗീയമായ അമലാകുന്നു അത്. ആ അർത്ഥത്തിൽ കാണാൻ പറ്റണം. അതിപ്പോ ഇനി പേരക്കുട്ടികൾക്കൊക്കെ എന്താ തോന്നുക ഈ വയസ്സാം കാലത്ത് എന്ന് പറഞ്ഞാണ്ട് ഒരാൾ സിറ്റ് ഔട്ടിലും ഒരാൾ കിച്ചണിലും, വല്ലിപ്പ സിറ്റ് ഔട്ടില്, വല്യമ്മ കിച്ചണില്, അതിനനുസരിച്ച് കുറെ മക്കളും. മരിക്കോളം ഒരു കട്ടിലുമ്മ കിടക്കണം, ഒരു വിരിപ്പോണ്ട് വിരിക്കണം, ഒരു പുതപ്പോണ്ട് പുതക്കണം, ഒന്നിച്ചിരുന്ന് സംസാരിക്കണം, ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കണം. അതിന് മക്കളും പേരക്കുട്ടികളും സൗകര്യം ചെയ്തു കൊടുക്കണം.
അതിപ്പോ ഇനി പേരക്കുട്ടികൾക്ക് എന്താ തോന്നുക? എന്ത് തോന്നണു? ഓൽക്കറിയാം, വല്ലിപ്പ പണ്ട് ടവലിട്ടുങ്ങാണ്ട് പുതിയാപ്പിളായിരുന്നു, വല്യമ്മ മണിക്കാതിലെ തൂക്കിങ്ങാണ്ട് പുതിയണ്ണായിരുന്നു എന്നും പേരക്കുട്ടികൾക്കറിയാം. ഞാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അപ്പ വിളിച്ചു ചോദിച്ച് കാണിച്ചു തരാം കുട്ടികളോട്. ഓൽക്കറിയാം. വെറുതെ ഓല പറഞ്ഞുങ്ങാണ്ടൊന്നും ഓല പറഞ്ഞുങ്ങാണ്ടൊന്നും സിറ്റ് ഔട്ടിലും കിച്ചണിലും കിടക്കാൻ നിൽക്കണ്ട. ഒരു റൂമിൽ ഒരു കട്ടിലുമ്മേ ഒരു വിരിപ്പ് വിരിച്ച് ഒരു പുതപ്പുകൊണ്ട് പുതച്ച് കിടന്നുറങ്ങുക. മുഖാമുഖം കസാരട്ടിട്ട് നേർക്ക് നേരെ നോക്കി സംസാരിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. പറ്റുമോ? കുടുംബജീവിത റാഹത്തായി. വേറെ അതിലൊന്നും പറയല്ല. ഒമ്പതര കിലോമീറ്റർ ഒമ്പതര കിലോമീറ്റർ നടന്നിട്ട് അൻപത്തിയഞ്ച് വയസ്സുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നാൽപ്പത് വയസ്സുകാരനായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജബലുന്നൂർ പർവ്വതത്തിന്റെ ഹിറാ ഗുഹയിലേക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുമ്പോ അവരുടെ വീട്ടിലെ വളർത്തുപുത്രനായിരുന്ന ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്യമ്മ ഞാൻ കൊണ്ടേ കൊടുത്തോളാം എന്ന് പറഞ്ഞപ്പോ ഖദീജ ബീവി പറഞ്ഞൊരു വർത്താനുണ്ട്, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന്. അൻപത്തിയഞ്ച് വയസ്സാണ് ഖദീജ ബീവിക്ക്. ഒമ്പതര കിലോമീറ്ററാണ് ഖദീജ ബീവിന്റെ വീട്ടിൽ നിന്ന് ജബലുന്നൂറിലെ ഹിറാ ഗുഹയിലേക്ക്. നമ്മളെ നാട്ടിൽ നിന്ന് ഹജ്ജിനും ഉംറക്കും പോയോര് തായെന്ന് മേപ്പെട്ട് ഇങ്ങനെ നോക്കും, ആ കാണുന്ന വെളുത്ത അടയാളല്ലേ, അത് ആൾക്കാർ പോകുകയാണ്, ഞമ്മക്ക് ഇവിടെ നിന്ന് ദ്വാരക്കാം അൽ ഫാത്തിഹ. ഊരക്ക് ബെൽറ്റ് ഇട്ടിട്ടാണ് അവിടേക്ക് ഖദീജ ബീവി ദിവസവും രാവിലെ വൈകുന്നേരം ഒമ്പതര കിലോമീറ്റർ പുതിയാപ്പിളക്ക് ഭക്ഷണം കൊടുക്കാൻ. കുട്ടികളെ, വാപ്പ വന്നിട്ടുണ്ട്, ചോറ് കൊടുത്താള് ഇമ്മാക്ക് വയ്യ എന്നല്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഐഷാ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹിക്ക് പള്ളിയിൽ പോകും. പള്ളി കഴിഞ്ഞ് ജുമാ സുബഹിസ്കാരം കഴിഞ്ഞ് മടങ്ങി വന്നാൽ പാല് കറക്കാൻ പോകും. അങ്ങനെ മുസ്തഫ നബി തങ്ങൾ പാല് കറന്നു കൊടുത്തിട്ട് അത് എനിക്ക് കൊടുന്നു തരും, ആയിഷ കുടിക്ക് എന്ന് പറയും. ഞാൻ പാല് കുടിക്കും. നബി തങ്ങൾക്ക് പാലിന്റെ പാത്രമാണ് കൊടുത്താല് നബി തങ്ങൾ ആ പാത്രം ഒന്നിങ്ങോട്ട് തിരിക്കും. എന്നിട്ട് എന്റെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് വെച്ച് നബി തങ്ങൾ കുടിക്കുമായിരുന്നു. നമ്മൾ തിരിക്കൊക്കെ ചെയ്യും. മനസ്സിലായി? നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അതൊക്കെ വേഗം. നമ്മൾ തിരിക്കും, പക്ഷെ തിരിക്കണത് ചുണ്ട് തട്ടി കൊടുത്ത് തട്ടാതിരിക്കാനേക്കാരം. എന്റെ മുന്നിൽ തൊട്ട് മുന്നിൽ ആണുങ്ങളായതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്, അത് അപ്പുറത്തുള്ളവർക്കും ബാധകമാണ്. ഷെയറിംഗ് എന്നാണ് അതിന് പറയാ. ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുക എന്നുള്ളത് കുടുംബജീവിതത്തിൽ വളരെ പ്രധാനമാണ്. ഒരുമിച്ചിരുന്ന് സംസാരിക്കണം, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഹർത്താലിന്റെ അന്നെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ നിഅമത്തായി ഇന്നെപ്പോലത്തെ ആൾക്കാർക്ക് തരുന്നതാണ്. അന്ന് പരിപാടി ക്യാൻസലാവും, അപ്പൊ വലിയ റാഹത്തുള്ള സംഗതിയാണുള്ളത്. അപ്പൊ അത് ഭയങ്കര നിയമത്താണ്. അപ്പൊ അന്നെങ്കിലും എന്ത് ചെയ്യണം? കുട്ടികളൊപ്പം ഭാര്യൻ്റെ ഒപ്പം ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കൽ വളരെ പ്രധാനമാണ്. ബന്ധങ്ങളിൽ ഇനി രണ്ട് ബന്ധം ബാക്കിയുള്ളത്, ഒന്ന് അയൽപക്ക ബന്ധം.
ഒന്ന് അയൽപക്ക ബന്ധം. അയൽവാസിക്ക് സ്വത്തിൽ അനന്തരം കൊടുക്കണമെന്നിട്ട് നബി തങ്ങൾ പറയുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു എന്ന് സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും പറഞ്ഞതായി കാണാം. അയൽപക്ക ബന്ധം വളരെ പ്രധാനമാണ്. നമ്മൾ സാധാരണ ഈ വീടുണ്ടാക്കാനൊക്കെ സ്ഥലം വാങ്ങുമ്പോൾ പറയല്ലോ, പൊന്നും വിലക്ക് വാങ്ങിയെന്ന്. പൊന്നും വില എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങ. പിന്നെ ഇനി ബന്ധങ്ങളിൽ ബാക്കി നിൽക്കുന്ന മറ്റൊരു ബന്ധമാണ് ഗുരു ശിഷ്യ ബന്ധം. ശിഷ്യന്മാരും ഉസ്താദും തമ്മിലുള്ള ബന്ധം വലിയ ബന്ധമാണ് ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം. ഖാലൻ നബി മൻ ഖഫഫൽ ഉസ്താദ സലാസു ബൽ വഖദ് ബലത്തിൽ മീദാ അവലുഹാ നിസിയാനു മാ തഅല്ലമ മിൻഹു വഫൗതു റിസ്ഖി സുഉൽ ഖതിമാ. മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞു, മൻ ഖഫഫൽ ഉസ്താദ, ഒരാൾ ഗുരുവിനെ നിസാരമാക്കിയാൽ, ഏത് ഗുരുവാണെങ്കിലും കേട്ടോ, ഡ്രൈവിംഗ് പഠിപ്പിച്ചെന്ന ആളാണെങ്കിലും ഒരാൾ ഗുരുവിനെ നിസ്സാരമാക്കിയാൽ സലാസു ബൽവ, മൂന്ന് പരീക്ഷണങ്ങൾ ഖദ് ബലത്തിൽ മീത വിദ്യാർത്ഥി നേരിടേണ്ടി വരും. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. അവ്വലുഹ, ഒന്നാമത്തേത് നിസ്യാനുമാ തഅല്ലമ മിൻഹു, അവനിൽ നിന്ന് പഠിച്ചത് മറന്നുപോകും. ഇൽമ മറക്കുക എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടാതിരിക്കുക എന്നല്ല കേട്ടോ. പിന്നെന്താ ഇൽമ മറക്കുക എന്ന് പറഞ്ഞാൽ പഠിച്ചത് ആവശ്യ നേരത്ത് ഇല്ലാതെ പോകലാണ്. ഡ്രൈവിംഗ് പഠിച്ചു, ഗുരുവിനെ നിസ്സാരമാക്കിയാൽ ആവശ്യ നേരത്ത് ഗിയർ മാറ്റാൻ മറക്കും. ഇതന്നെ സംഗതി. ഇൽമിന്റെ മറവി എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടാതിരിക്കലല്ല. പിന്നെന്താണ്? ആവശ്യ നേരത്തോൻ ഓർമ്മയില്ല, കച്ചവടത്തിൽ ആൾക്കാരെ പറ്റിക്കാൻ പാടില്ല എന്ന് ഓൻ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ട്. സമസ്തന്റെ രണ്ട് സർട്ടിഫിക്കറ്റും വാങ്ങിയിട്ടുണ്ട്. ചൈനയിൽ നിന്ന് സാധനം ഇറക്കിങ്ങാണ്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് വിൽക്കും. അതന്നെ സംഗതി. ഇൽമിന്റെ മറവി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അതില്ലാതെ പോകലാണ് ഇൽമിന്റെ മറവി, അല്ലാതെ പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടാതിരിക്കലല്ല. അത് ഗുരുവിനെ നിസ്സാരമാക്കിയവനുണ്ടാവുന്ന, ഗുരുവിനെ നിസ്സാരമാക്കിയവന് പഠിച്ചത് മറക്കും. രണ്ടാമത്തേത് ഫൗത്തു റിസ്ഖ്, ഒജീനം തടയപ്പെടും, റിസ്ഖ് തടയപ്പെടും. ഷാബാൻ പതിനഞ്ചിന് അന്ന് നമ്മൾ മൂന്ന് യാസീൻ ഓതൂലേ? റിസ്ഖ് വിശാലാകാൻ. എന്താ റിസ്ഖ് വിശാലാകാന്ന് പറഞ്ഞാൽ ഗോഡൌണിലെ നിറയെ അരി ഉണ്ടാകാന്നോ അരിക്കച്ചവടം തുടങ്ങാന്നല്ല അതിന്റെ അർത്ഥം. പിന്നെന്താ? തിന്നാനുള്ള തൗഫീക്ക് ഉണ്ടാകാന്നാണ് അതിന്റെ അർത്ഥം. തൗഫീക്ക് ഉണ്ടെങ്കിൽ സമയാസമയം ഇങ്ങനെ വന്ന് തൊള്ളേ കൂടി അങ്ങനെ പോകും.
തൗഫീഖ് ഉണ്ടെങ്കിൽ. തൗഫീഖ് ഇല്ലെങ്കിലോ അന്നം വെള്ളം ഇറങ്ങാതെ വാപ്പ മൂന്ന് മാസമായി മെഡിക്കൽ കോളേജിലാണ് എന്ന് കുട്ടികൾ ഇങ്ങനെ പറഞ്ഞ് നടക്കും എല്ലാവരോടും. തൗഫീഖ് ഇല്ലെങ്കിൽ അങ്ങനെ. തൗഫീഖ് ഉണ്ടെങ്കിൽ സാധനം ഇങ്ങനെ സമയത്ത് വന്നിട്ട് ഇങ്ങനെ ഇറങ്ങും കീപ്പെട്ട്. അതന്നെ തൗഫീഖ് വളരെ പ്രധാനമാണ്. അപ്പൊ റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണമല്ല, ഭക്ഷണത്തിന്റെ തൗഫീഖിന്റെ പേരാ. അത് പലതും ആവും. ഭക്ഷണത്തിന്റെ തൗഫീഖ് എന്ന് പറഞ്ഞാൽ പല സംഭവമായിരിക്കും. റിസ്ക് മുടങ്ങും ഗുരുവിനെ നിസ്സാരമാക്കിയവന് സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് പൂട്ടി, ജ്വല്ലറി തുടങ്ങി പൂട്ടി, കുവൈത്ത് പോയി പോയ മാതിരി ഇങ്ങോട്ട് തന്നെ, ഖത്തർ പോയി എത്താ കഴിവില്ലാതെ ഇങ്ങോട്ട് തന്നെ. ഉടനെ പരിശോധിക്കണം ഏത് ടീച്ചറെയാണ് മഷി കുടഞ്ഞത് എന്ന്. ഏത് ടീച്ചറെ മഷി കുറഞ്ഞത് നോക്കണം. ഏത് ഗുരുവിനെയാണ് കിച്ചണിലെ സാധനത്തിന്റെ പേര് വിളിച്ചത്. മത്തൻ, കുമ്പളം, വെണ്ടക്ക, തക്കാളി, ഇതൊക്കെയാണ് ഗുരുനാഥന്മാരെ പേര്. ഓൻ കുവൈത്ത് പോയിട്ടും കാര്യമില്ല, ഖത്തർ പോയിട്ടും കാര്യമില്ല, ബഹ്റൈനിൽ പോയിട്ടും കാര്യമില്ല, സൗദി ലണ്ടനിൽ പോയിട്ടും കാര്യമില്ല. പോയമാതിരി വരും. ഒജീനം തടയപ്പെടും അവനെ ഗുരുവിനെ നിസ്സാരമാക്കിയാൽ. കടം ബാക്കിയാകും, ലോണടക്കാൻ കഴിയാതെയാവും. എന്താ പ്രശ്നം? ഓ ഒന്നാം ക്ലാസ് മുതലുള്ള ഗുരുനാഥന്മാരെ മൊത്തം പരിശോധിക്കട്ടെ, ആരെ മഷി ഉടഞ്ഞത് നോക്കണം. ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോയി കാണുക, നൂറ് റുപ്യ കൊടുക്കുക, ദ്വാരക്കാൻ പറയാം. വഫാത്തായിട്ടുണ്ടെങ്കിൽ ഖബർ അറിയുമെങ്കിൽ ഖബറിങ്ങ് പോകുക, യാസീനോദ ദ്വാരക്കുക. രണ്ടും അറിയില്ലെങ്കിൽ അറിനോർത്ത് ഇരുന്നിട്ട് ഓതിങ്ങാണ്ട് പാർസലെങ്കിലും അയക്കുക. അതൊക്കെയാണ് പരിഹാരം എന്ന് പറഞ്ഞത്. അല്ല എന്താ പരിഹാരം? ഗുരുവിനെ നിസ്സാരമാക്കിയാൽ ഉജീനം തടയപ്പെടും. സത്യം ഞാൻ പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഹീന്റെ ഇൽമ, വഹീന്റെ ഇൽമാണ്, തമാശല്ല. മൂന്നാമത്തേത് സൂഉൽ ഖാത്തിമ. ഗുരുവിനെ നിസ്സാരമാക്കിയവന് അന്ത്യം ചീത്തയായി മരിക്കേണ്ടി വരും. എന്താ അന്ത്യം ചീത്തയായി മരിക്കുക പറഞ്ഞാല്? മരണം നന്നാകുക എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങള്? മരണം ആളുകളോട് വിശദീകരിക്കാൻ കഴിയുന്ന തരത്തിലാകുന്നതിനാണ് മൗത്ത് നന്നാവുക എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ സംശുൽ ഉലമന്റെ വഫാത്ത് പറയലുണ്ട്, അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ. സംശുൽ ഉലമന്റെ വഫാത്ത് നമ്മൾ പറയല്ലോ. കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ രോഗിയായി കിടക്കുന്നു. സുബ്ഹി ബാങ്കിന്റെ സമയമായപ്പോ പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ ബാങ്കിന്റെ ശബ്ദം ഇങ്ങനെ ഉയർത്തുന്നു. ഓരോ വാക്കുകൾക്കും ഇങ്ങനെ ജവാബ് പറഞ്ഞ് അവസാനം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന ആള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ബാങ്ക് വിളി അവസാനിപ്പിക്കുന്ന വാക്കിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ജവാബ് പറയുന്നതോടൊപ്പം കയ്യിലുണ്ടായിരുന്ന തസ്ബീഹ് മാല താഴേക്ക് വീഴുകയും ശംസുൽ ഉലമാഇ റഹിമഹുല്ലാഹ് മഹാനവറുകൾ ഈ ലോകത്തെ എന്ന് എന്നേക്കുമായി വിട പറയുകയും ചെയ്യുന്നു. എന്തൊരു രസമുണ്ടത് പറയാൻ. ഇതാണ് നല്ല മരണം. മൗത്ത് വിവരിക്കാൻ കഴിയുന്ന തരത്തിലാകലാണ് നല്ല മൗത്ത്.
ചില ആൾക്കാർ മരിച്ചാൽ നമ്മൾ പോയി എന്നിട്ട് പറയും, ഇനിയിപ്പോ ഒന്നും മുണ്ടണ്ട, മരിച്ചു പോയില്ലേ, ഒന്നും പറയാതിരിക്കലാ നല്ലത് എന്ന് പറയും. എന്താ എൻ്റെ അർത്ഥം? മരണം പറയാൻ പറ്റണ കോലത്തിലല്ല തന്നെ സംഗതി. നല്ല മരണവും അല്ലാത്ത മരണവും തമ്മിലുള്ള വ്യത്യാസമാണ്. നമ്മളങ്ങനെ പരിശോധിച്ച് നോക്കിയാലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഖിദ്മത്തെടുത്ത എല്ലാ ആൾക്കാരുടെയും മൗത്ത് ഭയങ്കര റാഹത്താണ്. ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാരുടെ ദിക്ർ ഹൽഖ ജീവിതത്തിന്റെ മിക്കവാറും സന്ദർഭങ്ങളിൽ കൊണ്ടു നടന്ന ആളായിരുന്നു സമസ്തയുടെ അധ്യക്ഷനായിരുന്ന ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ്, ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ. അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ. മരണത്തിന്റെ സമയമായി, മക്കള് പേരക്കുട്ടികളെല്ലാവരും വിളിച്ചിരുത്തി ചാപ്പനങ്ങാടിയുടെ ദിക്ർ ഹൽക്ക നടത്തി. ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കുമ്പോ ചൊല്ലിക്കിട്ടാനല്ലേ നമ്മൾ ഇടങ്ങറാണത്. കോയക്കുട്ടി ഉസ്താദ് ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് ചാപ്പനങ്ങാടിയുടെ ദിക്ർ ഹൽക്ക എന്നത്, അതാണ് ചൊല്ലി. യാ യാ ഖയ്യൂം സ്വലാത്ത് യാദുൽ ജലാലി വൽ ഇക്റാം യാസീൻ ഓതി ദ്വാരക്കാൻ വേണ്ടിയിട്ട് യാസീൻ ഓതുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിങ്ങാണ്ട് മൗത്തായി. എന്തൊരു രസമുണ്ട് പറയാന്. അതാണ് നല്ല മൗത്ത്. ഇത് ഗുരുവിനെ പരിഗണിച്ചവനുണ്ടാവും, ഗുരുവിനെ നിസ്സാരമാക്കിയവന് സൂഉൽ ഖാത്തിമ ഉണ്ടായിരിക്കും. ബന്ധങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധം ഗുരു ശിഷ്യ ബന്ധമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധം ഇതെന്താ വെച്ചാല് സ്കൂൾ വന്നപ്പോ കുട്ടികള് ഗുരുനാഥന്മാരുടെ ടൈറ്റ് പേര് പറയണത് കേട്ടിട്ട് വാപ്പിമ്മി ഇളിച്ച ചിരിക്കാന്ന് അതിന് പറഞ്ഞൂടാ, ചിരിക്കാന്ന് പറയാൻ പറ്റൂല, അതിനെന്തേ പറയാൻ പറ്റുള്ളൂ? ഇളിക്കാന്നേ പറയാൻ പറ്റുള്ളൂ. വാപ്പിമ്മി ഓന്റെ പേരാത്ര വാപ്പ, ആരെ ഓന് വാപ്പാന്ന് പേരിട്ടു എന്നാവോ? ഓളെ പേരാത്ര ഉമ്മ, ആരെ ഓക്ക് ഉമ്മാന്ന് പേരിട്ടു? വാപ്പിമ്മി എന്ന് പറഞ്ഞാവുന്നല്ല. ഒരു ദിവസേ ഒരു ദിവസം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്റെ മകൻ തന്റെ വാപ്പ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ മദീനത്തെ പള്ളിയിൽ പോയി. എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, സഹാബത്തെ, ഞങ്ങളെ കൂടെ ഒരു കിസ് നടത്തട്ടെ എന്ന് ചോദിച്ചു. ഒരു കിസ് കോമ്പറ്റീഷൻ ആയിക്കോട്ടെ. നബി തങ്ങൾ ചോദിച്ചു, കൊമ്പും ചുള്ളിയില്ലാത്ത എണച്ചമില്ലാത്ത ഒരു മരത്തിന്റെ പേര് പറയുന്നു പറഞ്ഞു. സഹാബത്ത് പറഞ്ഞു, അല്ലാഹു റസൂലു ആലം. ഓല അറിയാത്തതുകൊണ്ട് പറഞ്ഞു എന്നൊന്നും അതിനർത്ഥമില്ല കേട്ടോ. ഓല അറിയില്ലെങ്കിലും എന്തെന്നെ അറിയുമെങ്കിലും എന്തെന്നെ പറയലേ, അള്ളാഹു റസൂലു ആലം. നമ്മൾ അറിയില്ലെങ്കിലും എന്ത് പറയും? ആ അത് പിന്നെ അങ്ങനെ വെച്ചാല് തൊലാക്ക് പോയി. ഏത് ഏതോ മൂപ്പര് വേഗം ഫത്വ കൊടുക്കും. എന്താ വെച്ചാൽ ഫത്വ കൊടുക്കാനുള്ള യോഗ്യത ഒന്നെന്താണ്? സുലൈമാനി ഉണ്ടാക്കാൻ അറിയണം, ചായ ഉണ്ടാക്കാൻ അറിയണം. എന്നാ പിന്നെ എല്ലാ വിഷയത്തിനും ഫത്വ കിട്ടും. മീൻ പിടിക്കാൻ അറിയണ ആൾക്കാർ ഓലടുത്തൊന്നും കിട്ടും എല്ലാ വിഷയത്തിനും ഫത്വ. മുടി വെട്ടാൻ അറിയണ ആൾക്കാർ ഓലടുത്തൊന്നും കിട്ടും എല്ലാ വിഷയത്തിനും ഫത്വ. പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് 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 കാര്യങ്ങൾ ഇതിൻ്റെയൊക്കെ വിവരം ഉണ്ടെങ്കിൽ എല്ലാ ലോകത്തുള്ള എല്ലാ വിഷയത്തിൻ്റെയും വലിയ വലിയ കാലിമാർക്ക് വരെ മസല പറയുമ്പോൾ പേടിയാകുന്ന വിഷയമാണ് ത്വലാഖും നിക്കാവും ഫസ്ഫും ഒക്കെ. പക്ഷേ ഇവരോടൊക്കെ ചോദിച്ചാൽ, ഫേസ്ബുക്കുകാരോടൊക്കെ ചോദിച്ചാൽ വേഗം വേഗം ഉത്തരം കിട്ടും. അങ്ങനെയാണ് സംഗതി. എല്ലാവരും എല്ലാ വിഷയത്തിലും അഭിപ്രായം. ഗുരുവിന് അപ്പൊ എന്ത് ചെയ്തു വെച്ചാല് സഹാബത്ത് ഇങ്ങനെ പറഞ്ഞു, അള്ളാഹു റസൂലാല. നബിതങ്ങൾ തന്നെ അതിന്റെ മറുപടി പറഞ്ഞു. ശ്രദ്ധിക്കി, മുസ്തഫായ നബിതങ്ങൾ തന്നെ അതിന്റെ മറുപടി പറഞ്ഞു, അത് ഈത്തപ്പന മരമാകുന്നു എന്ന് പറഞ്ഞു. തെങ്ങ് അങ്ങനെയാണ്, കഴുങ്ങ് അങ്ങനെയാണ്, വാഴ അങ്ങനെയാണ്, ഒക്കെ അങ്ങനെയാണ്. ഈത്തപ്പന മരമാകുന്നു എന്ന് പറഞ്ഞു. തിരിച്ചു പോരുമ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വാപ്പാട് പറഞ്ഞു, വാപ്പാ എനിക്കതിന്റെ ഉത്തരം അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അത് ഈത്തപ്പനയാണ്. എടാ കുട്ടിയെ, എന്തേ ഇജ്ജത് പറയാഞ്ഞത്? ഇന്റെ മനെ ഇജ്ജത് പറഞ്ഞിക്കാണെങ്കിൽ ഞാൻ എന്റെ ഷർട്ടിന്റെ കോളറൊക്കെ ഒന്ന് ഇവിടെ നേരാക്കിയിട്ട് ഒന്നും കൂടി പോസ് ചെയ്തിട്ടുണ്ടാവും ഒരു നിർത്തം അവിടെ എങ്ങനെ എന്ന് പറ, ഈ അർത്ഥത്തിൽ പറഞ്ഞു. അപ്പൊ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട ഉപ്പ, എൻ്റെ ഉപ്പയായ നിങ്ങൾ മറുപടി പറയാതിരിക്കുന്ന ഒരു സദസ്സിൽ ഞാൻ അതിന് മറുപടി പറയുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അതാണ് അബ്ദുല്ലാഹിബ്നു ഉമർ. അതാണ് അബ്ദുല്ലാഹിബ്നു ഉമർ എന്നുള്ളത്. എല്ലാ വിവരവും എല്ലായിടത്തും പറയാനുള്ളതല്ല, കുരുത്തക്കേട് കെട്ടിയ പറയും. ഒരു വിവരം അത് ആവശ്യമുള്ളിടത്തേ പറയാൻ പറ്റുള്ളൂ. ആവശ്യമില്ലാത്തടത്ത് അത് പറയുന്നുവെങ്കിൽ അവൻ ഗുരുവിനെ നിസ്സാരമാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നിറകുടം തുളുമ്പൂല എന്നാണ്. ആഫ് കൊടാണ് തുളുമ്പുക. നിറഞ്ഞെന്നാ പിന്നെ സാധനം തുളുമ്പൂല, തുളുമ്പാൻ പാടില്ല. ഗുരുവിനെ നിസ്സാരമാക്കിയവനാണ് അത് സംഭവിക്കുക. എന്തേ ഉമർ ബിൻ ഖത്താബ് പറഞ്ഞത്? ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന്റെ വർധനവിനെ നിയ്യത്ത് ചെയ്യാതെ എന്റെ ഭാര്യയുമായി ഇടചേർന്നിട്ടില്ല എന്ന്. മൂപ്പരം മകന് ആ ഗുണം ഉണ്ടായില്ലെങ്കിൽ പിന്നെ ആർക്കടാ അത് ഉണ്ടാവുക? ആർക്കാ ഗുണം ഉണ്ടാവുക? തന്നെ സംഗതി. അതുകൊണ്ട് ബന്ധങ്ങളെ മുഴുവൻ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഗുരു ശിഷ്യ ബന്ധം, മാതാപിതാക്കളോടുള്ള ബന്ധം, ഉപ്പാനോടുള്ള ബന്ധം, ഉമ്മാനോടുള്ള ബന്ധം, കുടുംബ ബന്ധം, അയൽപക്ക ബന്ധം, മുഅ്മിനീങ്ങൾ പരസ്പരമുള്ള ബന്ധം, എല്ലാ ബന്ധങ്ങളെയും കാത്തു സൂക്ഷിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. ഒരൊറ്റ വാക്ക് ഞാൻ നിങ്ങളോട് പറയാം.
ആർക്കും മറ്റൊരാളെ മാറ്റിയെടുക്കാൻ കഴിയില്ല, സ്വയമായി മാറാൻ മാത്രമേ കഴിയൂ. എനിക്കൊരിക്കലും നിങ്ങളെ മാറ്റാൻ കഴിയില്ല. പിന്നെ എന്തേ കഴിയുള്ളൂ? നിങ്ങൾക്ക് സ്വന്തം മാറാൻ മാത്രമേ കഴിയുള്ളൂ. അതൊരു തീരുമാനമാണ്. ഒരു സെക്കൻഡ് കൊണ്ട് സ്വാലിഹാകാം. അത് തിരിച്ചറിയാൻ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതിന് വരെ കാത്തു നിൽക്കരുത്. ഒരു തീരുമാനമാണ്. ഞാൻ നന്നാവാനും മാറാനും തീരുമാനിച്ചു എന്ന് ഈ സദസ്സിൽ വെച്ച് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിഞ്ഞാൽ ഈ സെക്കൻഡ് മുതൽ ജീവിതം മാറിയിരിക്കും. ചരിത്രം സാക്ഷിയാണ്, അനുഭവം സാക്ഷിയാണ്, ആയത്തുകളും ഹദീസുകളും സാക്ഷിയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ ഇഷ്ട